Hello friends, welcome back to my channel. അങ്ങനെ റൂമിലിരുന്ന് മടുത്തപ്പോൾ അവർക്ക് ഓഫ് കിട്ടിയ ദിവസം ഞങ്ങൾ കുത്തിപ്പൊക്കി ഒരു ഔട്ടിങ് പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലീസും കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ടാക്സിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാക്സി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റൂമൊക്കെ പൂട്ടി പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടാക്സി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാക്സിയിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോകുന്നതിൻ്റെ പോകുന്നത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ദൂരേ ഉള്ളൂ. അപ്പോൾ പോണ ഭാഗത്ത് ഫുള്ള് നമ്മുടെ ഈ ചുവന്ന കളറിലുള്ള കുന്നുകളാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നല്ല ചുവന്ന കട്ടി കട്ടിയായിട്ടുള്ള കുന്നുകളാണ്. പിന്നെ ഈ കുന്നിൻ്റെ മുകളിൽ തന്നെ നല്ല അടിപൊളി വീടുകളുണ്ട്. അതാണ് എനിക്ക് അത്ഭുതം തോന്നിയത് കേട്ടോ. ഇതങ്ങനെ ഇടിഞ്ഞ് വീണാൽ ആ വീടൊക്കെ പോവില്ലേ? അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല. എന്നാലും ഞാനൊരു കാരണം നമുക്കത് കാണുമ്പോൾ അങ്ങനെ അത്ഭുതം തോന്നും. നമ്മളൊന്നും ഇത്രയും നല്ല വീട് ഇങ്ങനെ കുന്നിൻ്റെ മുകളിലൊന്നും കൊണ്ടുവയ്ക്കില്ലല്ലോ. ആ അതറിയില്ല, അവർക്കുള്ള സ്ഥലത്തല്ലേ വെക്കാൻ പറ്റൂ, അങ്ങനെയായിരിക്കാം. അപ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കാം കാണും കേട്ടോ, അങ്ങനെ കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. നമ്മൾ താമസിക്കുന്നതിൻ്റെ അവിടുന്ന് അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ ഇത്. പിന്നെ എയർപോർട്ടിൻ്റെ ബാക്ക് വശമായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം നമ്മൾ അൽമോജിൽ എത്തി മെയിൻ എൻട്രൻസിൻ്റെ അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ റോഡാണ് കേട്ടോ. ഇവിടുത്തെ റോഡും റോഡല്ലാത്ത സ്ഥലങ്ങളും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയും രസമായിട്ടാണ് എല്ലാം കട്ടകളൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടുത്തെ പോലെ ഒരുപാട് തിരക്കുകളും ബഹളങ്ങളും ഒന്നുമില്ല. എല്ലായിടത്തും നല്ല ശാന്തമായ അന്തരീക്ഷം. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നിറയെ കാറുകളാണ്, കണ്ട് കണ്ട് കണ്ണ് തള്ളുന്ന അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരുപാട് കാറുകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽ മൗജ്. ഒമാനിലെ ഏറ്റവും പേർഷ്യ ആൾക്കാർ താമസിക്കുന്ന എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ടൗൺഷിപ്പാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാനായിട്ട് പോവാണ്. ഞാൻ ഫുൾ എക്സൈറ്റഡ് ആണ്. എങ്ങനെയാണെന്ന് എല്ലാം ഞാൻ പറഞ്ഞു കേട്ട്, എനിക്കറിയില്ല, ഇവർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഐഡിയയും വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എൻട്രൻസിൻ്റെ അവിടെ ഒരു ഇങ്ങനെയൊക്കെ ഹാഷ്ടാഗൊക്കെ ഇട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ നടുക്കൊക്കെ പോയി ഒരു ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ കയറുന്നിടത്ത് തന്നെ ഫുള്ള് ഈ പനയുടെ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരുപാട് നമ്മളെ ഇങ്ങനെ ഷോപ്പുകൾ, അതുപോലെ റെസ്റ്റോറൻറ്റ്, കോഫി ഷോപ്പ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ സൈഡിലൊക്കെ ഇരിക്കുന്നത് എല്ലാം ഫേക്കാണ് കേട്ടോ, പ്ലാസ്റ്റിക് ചെടികളാണ്. പക്ഷേ ഒറിജിനലിനെ തോറ്റു പോകുന്ന പ്ലാസ്റ്റിക് ചെടികൾ അവർ വെച്ച് സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ എൻട്രൻസ് ഭാഗത്ത് നമ്മളുടെ ഈ ടെലിഫോണിൻ്റെ ബൂത്ത് ഉണ്ടല്ലോ, അതിനെ ഒരു ഫ്ലവറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കുറച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മളെ ഭാഗത്ത് എന്താ പറയുക, എടുത്തു പോയിട്ടുള്ള സാധനങ്ങളാണല്ലോ. പക്ഷെ അവരതിനെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. എവിടെ നിന്നൊക്കെ ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറ്റാക്ക് വരും, അത്രയ്ക്കും എക്സ്പെൻസീവാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പേർഷ്യ ആൾക്കാർ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അത്രയും പൈസ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ താമസിക്കാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ സ്കൂള്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂള്, ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാൾക്ക് താമസിക്കുമ്പോൾ നമുക്ക് കയ്യെത്തും ദൂരത്ത് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടായിരത്തി ആറിലാണ് കേട്ടോ ഇത് ഈ പ്രോജക്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ടു മില്യൺ സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. കണ്ണ് തള്ളിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എന്തോ ഫ്ലവേഴ്സിൻ്റെ എന്തോ എക്സ് ഇതൊക്കെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ ചെറിയ ബാക്കി വന്നിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഷിപ്പോ, ഇവിടെയുള്ള ആൾക്കാർ താമസിക്കുന്ന അവരുടേതായിട്ടുള്ള കുറച്ച് ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളിടത്തേക്കൊക്കെ വേണ്ടി നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകണം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതും ഈ കായലാണ് കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലത്ത് ഒരു കായലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണെന്നാണ് കേട്ടോ ഇവരെന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു കായലിനെ അവർ ബേസ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ ഒരു ഇതവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. എനിക്കിതിനെ എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറയാനായിട്ട് അറിയില്ല കേട്ടോ. അപ്പം ഇങ്ങനെ അത്രയധികം ബോട്ടുകൾ, ഷിപ്പുകൾ, എൻ്റെ പൊന്നു കണ്ണ് തള്ളിപ്പോവും അത്രയും കുറേ ഫോട്ടോസ്. നമുക്ക് എത്ര ഫോട്ടോസ് എടുത്താലും എത്ര വീഡിയോസ് എടുത്താലും തീരാത്ത അത്രയും തോന്നും കേട്ടോ. പിന്നെ ഇതിങ്ങനെ മറ്റേ ഒരു വെള്ളം ഡാൻസ് കളിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിനെന്താ പറയാന്ന് എനിക്കറിയാൻ പാടില്ല. ലൈറ്റൊക്കെ ഇട്ടിട്ട് അതിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ടൈമിലാണ് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ വൈകുന്നേരം ആവാത്ത കാരണം അവരിങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ട് കഴിഞ്ഞാൽ കാണാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നടന്ന് കാണാൻ, നമുക്കിവിടെ എത്ര കണ്ടു കഴിഞ്ഞാലും എവിടെയൊക്കെ ഇനിയും കാണാൻ ബാക്കിയെന്നറിയില്ല. കാരണം ഈ കാണുന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ അത്രയും റിച്ചായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. കാരണം ഒരു മനുഷ്യന് ഒരു ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവരെ വിരൽ തുമ്പിൽ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ, ഇനി നമുക്ക് ജിമ്മുണ്ടെങ്കിൽ ജിമ്മ്, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ, എക്സ് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെൻസീവായിട്ടുള്ള ഒരുപാട് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ ഒരൊറ്റ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമായിട്ടുള്ളൊരു കാര്യം. മസ്കറ്റിലെ ഏറ്റവും വലിയൊരു ടൗൺഷിപ്പാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നല്ല രസമാണ് കാണാൻ. ഞാൻ അവിടെ ഇവിടെയൊക്കെ കയറിയിരുന്ന് കുറേ ഫോട്ടോസ് എടുത്ത്. പിന്നെ ഇതിനെപ്പറ്റി എനിക്ക് അത്ര എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും അറിയില്ല. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇത് അവിടെ സൈഡിലുണ്ടായിരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിനൊരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല ഒരു ലൈറ്റ് പർപ്പിൾ കളറൊക്കെയാണത് ഈ ഇതിൻ്റെ. ലൈറ്റ് പർപ്പിളല്ല, ലൈറ്റ് വയലറ്റ് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ.
അങ്ങനെ അവിടെയൊക്കെ കറങ്ങി നടന്ന് ഏകദേശം ഈവനിങ് ടൈമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഇങ്ങനെ നല്ല റെഡ് കളറിൽ സൂര്യൻ ഇങ്ങനെ ആയി തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ കാണാനുള്ള ഭംഗി കൂടിയോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തന്നെ വേറൊരു വശത്തേക്ക് നടന്നു. അവിടെയൊക്കെ ഫുൾ ഇങ്ങനെ കുറേ നേരമൊക്കെ ചുറ്റി നടന്ന് അവസാനം വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. രാത്രി കാണാൻ ഭയങ്കര രസമാണെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അത്രയും നേരം നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ തിരിച്ച് വേറെ പരിപാടീസ് ഉള്ളതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ നടന്നു കേട്ടോ. ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകൾ, ഇവിടുത്തെ എല്ലായിടത്തെ ബസ് സ്റ്റോപ്പും ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട്. പിന്നെ ഇവിടെ ഈ കാണുന്നത് മുഴുവൻ ഓ അടിപൊളി കാറുകളായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള കുറേ ഇങ്ങനെ പാർക്കിംഗ് ഏരിയാസാണ് കേട്ടോ. ഇത് ബസ് സ്റ്റാൻഡിലുള്ള ഊഞ്ഞാലാണ്. അപ്പം നമ്മൾ കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ടാക്സി. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ടാക്സിക്കാരൻ വന്ന് അപ്പം നമ്മുടെ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് നമ്മൾ പോയ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തോ മക്കയോ അങ്ങനെ എന്തോ ആയിരുന്ന സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അവിടം വരെയാണ് ഈ ടാക്സി ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ പോണ സമയമാകുമ്പോഴേക്കൊക്കെ വൈകുന്നേരമായപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ചുവന്ന കളറും നീലയും കൂടി മിക്സായിട്ട് ആകാശം അങ്ങനെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നമ്മളതിനെ ടാക്സി കൊടുന്ന് ഇറക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും പുറത്തിറങ്ങിയതല്ല, അപ്പം ഇന്നത്തെ രാത്രി ഭക്ഷണം പുറത്തുനിന്നാവാമെന്ന് വിചാരിച്ചു. അപ്പം മലയാളിയുടെ ഒരു ഹോട്ടൽ ഇവർക്ക് അറിയുന്ന അത്യാവശ്യം നല്ല ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കാരണം ഞങ്ങൾ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു അറേബ്യൻസിൻ്റെ ഒരു ഇതിന്ന്. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഫുഡ് എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് നടന്ന് നടന്നിട്ട് നമ്മൾ അന്വേഷിച്ച സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കയറി നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് ഉണ്ടായിരുന്നത് മലയാളീസായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഓ നമുക്ക് സംസാരിക്കൊരു ഇത് കിട്ടിയ പോലെ തോന്നിയിട്ട്. അപ്പോൾ ഇവിടെ കയറി നമ്മൾ നേരെ പോയി കൈയൊക്കെ വാഷ് ചെയ്ത് വന്ന് ഇവിടെ മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ട് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഇവിടെ വന്നതിന് ശേഷം ഞാൻ മലയാളത്തിലൊരു പോസ്റ്റർ കണ്ടിട്ടില്ല. ഇവിടെ ഇങ്ങനെ I love Oman എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകി വന്നിരുന്ന് ഞാൻ ചുമ്മാ ഒരു പ്രഹസനം എന്നുള്ള നിലയിൽ മാത്രമാണ് കേട്ടോ ഇതിങ്ങനെ മറിച്ച് നോക്കുന്നത്. നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആദ്യമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാലും ഒരു രസമാണല്ലോ വെറുതെ ഇങ്ങനെ മറിച്ച് നോക്കി. അപ്പം നമ്മളൊരു ഫുൾ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ രണ്ട് ഫാമിലീസ് നാല് പേരുണ്ടായിരുന്നത് കൊണ്ട് അപ്പോൾ ഇത് നമുക്ക് ആവശ്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് മലയാളികളുടെ ആണെന്ന് പറഞ്ഞു, എന്നാലും എങ്ങനെയുണ്ട് ഇവിടുത്തെ ടേസ്റ്റിലാണോ നമ്മുടെ നാട്ടിലെ ടേസ്റ്റിലാണോ ഉണ്ടാക്കിയില്ലെന്നറിയില്ല. നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റിൽ തന്നെയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വാരി അടിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ അവിടെ നിന്നൊന്നും ഫുഡൊന്നും വേറെ കഴിച്ചും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ ഹോട്ടലിൽ നല്ല രസമായിട്ട് കുറേ പെയിൻറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഫുഡ് തന്നെയാണ് അവർ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്, പക്ഷേ റിയലായിട്ട് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അതിന് നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അവിടുന്ന് കൈയൊക്കെ കഴുകി ബില്ലൊക്കെ കൊടുത്ത് ടാറ്റ ബബായ് പറഞ്ഞ് നമ്മൾ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പോകാനുള്ളത് കുറച്ച് ഒരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് നമ്മൾ വിചാരിച്ചു ഇനി ഇവിടുന്ന് ബസ്സുണ്ട് അങ്ങോട്ട്, അപ്പോൾ നമുക്ക് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ബസ് വന്നു. ബസ്സിൽ കയറി. ഇതാണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ്. അങ്ങനെ ഇതാണ് ബസ്. ഞാൻ മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ബസ് യാത്ര അടിപൊളിയാണ് കേട്ടോ. തീരെ തിരക്കുണ്ടാവില്ല. പിന്നെ കണ്ടക്ടറും കിളിയൊന്നുമില്ല, ഡ്രൈവർ തന്നെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ അവസാനം നമ്മൾ ഓ വയ്യാണ്ടായി നടന്ന് നടന്ന് അങ്ങനെ നമ്മൾ റൂമിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ ബൈ സി യു.